ശരിക്കും ആ 780 കോടി സർക്കാർ എന്ത് ചെയ്തു? നാലാൾ കൂടുന്നിടത്ത് ആളാവാൻ വേണ്ടി ഈ ചോദ്യം ഉന്നയിക്കുന്നവരുൾപ്പെടെ ഇനി പറയാൻ പോകുന്നത് കേൾക്കണം.
പ്രിയമുള്ളവരെ നമസ്കാരം. രാവിലെ എനിക്ക് കുറച്ച് വീഡിയോ ലഭിച്ചു. ദേശാഭിമാനിയിൽ ഒരു പെൺകുട്ടി വന്നിരുന്നിട്ട് ദുരിതാശ്വാസ നിധിക്ക് ഗവൺമെന്റിന് കിട്ടിയ 780 കോടി രൂപ എന്ത് ചെയ്തു? നാലാൾ കൂടുന്നിടത്ത് ആളാകാൻ വേണ്ടിയിട്ട് വായി തോന്നുന്ന വിവരക്കേടുകൾ പറയുന്നവരെ ദാ പിടിച്ചോളൂ, ദേശാഭിമാനി സത്യം പറയാൻ പോവുകയാണ്. എന്റെ അറിവിൽ ദേശാഭിമാനി രണ്ടേ രണ്ട് സത്യമാണ് എല്ലാ ദിവസവും പറയുന്നത്. അന്നത്തെ ദിവസത്തെ ഡേറ്റും അന്നത്തെ ദിവസത്തെ യഥാർത്ഥ ദിവസം എന്താണെന്നോ ചിലപ്പോൾ അതിൽ പോലും ഇവർ തെറ്റുകൾ വരുത്തിയേക്കാം. രണ്ടായാലും ദേശാഭിമാനി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടു നോക്കിയതിനു ശേഷം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം. എന്താണ് ഈ പെൺകുട്ടി പറയുന്നത് കേട്ടു നോക്കൂ.
CMDRFലേക്ക് ലഭിച്ചത് 770 കോടി 76 ലക്ഷം രൂപയാണ്. അതിൽ 351 കോടി രൂപ ഉപയോഗിച്ച് ടൗൺഷിപ്പ് വരികയാണ്. അതിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടം ഡിസംബർ ജാനുവരി മാസം കൊണ്ട് പൂർത്തീകരിക്കും.
ഡിസംബർ ജനുവരി മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞത്. അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞത്. ടൗൺഷിപ്പിനെ കുറിച്ചും ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയാം, അതിനകത്തുള്ള ഉടായ്പ ഞാൻ പറയാം. എന്തായാലും ബാക്കി കേട്ടു നോക്കാം. എന്തായാലും ഇവരുടെ വായിൽ നിന്ന് തന്നെ കേട്ടല്ലോ, ഡിസംബർ ജനുവരി മാസത്തോടു കൂടി, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഞങ്ങളിത് പൂർത്തീകരിക്കും. ഞങ്ങൾ മഹാന്മാരാണല്ലോ, നാട്ടുകാർ പാവങ്ങളുടെ കയ്യിൽ നിന്ന് പണമെല്ലാം കൂടെ പിരിച്ചു വെച്ചിട്ട് ഈ ആടിനെ വിറ്റ പൈസയും കുടുക്ക പൊട്ടിച്ച പൈസയും സാധാരണക്കാരൻ അധ്വാനിച്ച പൈസയൊക്കെ അങ്ങോട്ട് മേടിച്ച് വെച്ചിട്ട് 2 വർഷം അത് കയ്യിലിട്ട് ചമ്മാളിച്ചിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഞങ്ങളിത് ചെയ്തു കൊടുക്കും. നല്ല കാര്യം, നല്ല കാര്യമാണല്ലോ. നമുക്ക് ബാക്കി കേൾക്കാം.
402 കുടുംബങ്ങളെയാണ് വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആളുകളായിട്ട് സർക്കാർ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൽപ്പറ്റയിൽ വരുന്ന ടൗൺഷിപ്പിൽ വീടുകൾ വേണ്ടെന്ന് 107 കുടുംബങ്ങൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർക്ക് 15 ലക്ഷം രൂപ വീതം കൊടുത്തിട്ടുണ്ട്.
നല്ല കാര്യം. അതായത് 107 കുടുംബങ്ങൾക്ക് വീട് വേണ്ട എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്നറിയാമോ? 105 കുടുംബങ്ങൾക്ക് മുസ്ലിം ലീഗ് വെച്ച് കൊടുക്കുന്ന വീട്ടിലേക്ക് പോയാൽ മതി എന്നവർ പറഞ്ഞതുകൊണ്ട് ഗവൺമെന്റ് പറഞ്ഞു, ശരി നിങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങളുടെ ടൗൺഷിപ്പിൽ താമസിക്കേണ്ട, നിങ്ങൾ പോയി ഈ 105 മുസ്ലിം ലീഗ് വെച്ച് കൊടുക്കുന്ന വീടുകളിലേക്ക് പോയി താമസിച്ചോളം പറഞ്ഞു. മുസ്ലിം ലീഗ് അതിനായിട്ട് സെപ്പറേറ്റ് പൈസയും പിരിച്ചിട്ടുണ്ടായിരുന്നു, അവർ വസ്തുവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീടുകളിലേക്കാണ് പോകുന്നത്. അപ്പൊ ഈ സർക്കാരിന്റെ വീട് വേണ്ട എന്ന് പറയുന്നവർക്ക് സർക്കാർ ഒരു ഔദാര്യം കൊടുക്കുകയാണ്, 15 ലക്ഷം രൂപ നിങ്ങൾക്ക് ഞങ്ങൾ തരാമെന്നുള്ളത്. അപ്പൊ അതായത് അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ വീട് വേണ്ടാത്തവർക്ക് മറ്റുള്ളവർ കൊടുക്കുന്ന വീടുകളിൽ പോയി താമസിക്കാമെന്നുള്ള സൗകര്യം ഉണ്ടായെന്നിരിക്കെ കർണാടക സർക്കാർ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ 100 വീടുകൾ എന്തുകൊണ്ട് ഗവൺമെന്റ് വേണ്ടെന്ന് പറഞ്ഞു? വസ്തുവും വീടും കൊടുക്കാമെന്ന് പറഞ്ഞ കർണാടക സർക്കാരിന്റെ ആവശ്യം ഈ ഗവൺമെന്റ് എന്തിന് നിരാകരിച്ചു? വസ്തുവും വീടും വെച്ച് 100 വീടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞ ആന്ധ്ര ഗവൺമെന്റിന്റെ ആവശ്യം സഹായം നമ്മൾ എന്തിന് വേണ്ടെന്ന് വെച്ചു? വസ്തുവും വീടും വെച്ച് നൽകാമെന്ന് പറഞ്ഞ റിപ്പോർട്ടർ ചാനലിന്റെ ആവശ്യം എന്തിനീ സർക്കാർ വേണ്ടെന്ന് വെച്ചു? അതോടൊപ്പം തന്നെ 100 വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവർ, 50 വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ KG Abraham സാറിനെ പോലുള്ളവർ, 25 വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ ഇന്ത്യൻ മലയാളി അസോസിയേഷനെ പോലുള്ളവർ, 1 മുതൽ 10 വരെ വീടുകൾ വെച്ച് നൽകാമെന്ന് പറഞ്ഞ നിരവധി ആൾക്കാർ, ഞാനുൾപ്പെടെ, ഇവരുടെ ഒന്നും ആവശ്യങ്ങൾ, ഇവരുടെയൊക്കെ സഹായങ്ങൾ എന്തുകൊണ്ട് ഗവൺമെന്റ് സ്വീകരിച്ചില്ല?
സ്വീകരിച്ചില്ല. പകരം ഇവരോട് ഗവൺമെന്റ് എന്താണ് ആവശ്യപ്പെട്ടത്? നിങ്ങൾ ആരും വീട് വെച്ച് കൊടുക്കണ്ട, പകരം ഞങ്ങൾക്ക് 20 ലക്ഷം രൂപ വെച്ച് നിങ്ങൾ തന്നാൽ ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അതായത് 100 വീട് കർണാടക സർക്കാർ വെച്ച് കൊടുക്കണ്ട, കർണാടക സർക്കാർ ആ 20 ലക്ഷം രൂപ ഇനി ഗവൺമെന്റിന് കൊടുത്താൽ മതി, ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് 20 ലക്ഷം മേടിച്ചിട്ട് ഞങ്ങൾ 15 ലക്ഷം വീതം കൊടുത്തിട്ട് ഞങ്ങൾ ഒഴിവാക്കിക്കോളാം, അവിടെ 5 ലക്ഷം സർക്കാരിന്റെ കയ്യിലിരിക്കും. അതുപോലെ ആന്ധ്രാപ്രദേശ് സർക്കാരിനോട് ഇത് തന്നെയാണ് പറയുന്നത്. ഇനി എത്ര പേരുടെ കയ്യിൽ നിന്നാണ് ഇവർ 20 ലക്ഷം രൂപ വാങ്ങി ഇവരുടെ കയ്യിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ യാതൊരു കണക്കും ഇവർ പുറത്തുവിട്ടിട്ടില്ല. ബാക്കി കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം.
ഇനി എന്താണ് ടൗൺഷിപ്പ്? കുറച്ച് വീടുകൾ മാത്രം വെച്ച് കൊടുക്കുന്നതിനെയല്ല ടൗൺഷിപ്പ് എന്ന് പറയുന്നത്. ഒരു പുതിയ ടൗൺ തന്നെ അവിടെ നിർമ്മിക്കുകയാണ്. അതായത് ഹെൽത്ത് സെന്ററുകൾ, സ്കൂൾ, അംഗൻവാടി, അങ്ങനെ അവിടെ ഒരു പുതിയ ടൗൺ തന്നെ കെട്ടിപ്പടുക്കുകയാണ്.
അപ്പൊ ഈ ടൗൺഷിപ്പിന്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കൂ. കൽപ്പറ്റ എന്ന് പറയുന്നത് വയനാടിലെ ഏറ്റവും വലിയ ടൗണാണ്, ഏറ്റവും വലിയൊരു നഗരമാണ്. അവിടെ ആവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ താമസിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അങ്ങനെ ഉണ്ടെന്നിരിക്കെ കൽപ്പറ്റ ടൗണിനുള്ളിൽ ഒരു 156 എസ്റ്റേറ്റ് വാങ്ങി അതിനുള്ളിൽ പുതിയ ഒരു നഗരം സൃഷ്ടിക്കേണ്ട ഉദ്ദേശം എന്താണ്? അവിടെ CPM-ന്റെ ഒരു കോളനി സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അതായത് എല്ലാ കാലത്തും കാണാൻ പറ്റുന്ന സർക്കാരിന്റെ ഒരു നേട്ടമാക്കി ഒരു പർട്ടിക്കുലർ പ്രദേശത്തെ മാറ്റിക്കൊണ്ട് വയനാടിലെ ദുരന്തത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കൊയ്യുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു ബുദ്ധി മാത്രമാണ് ഈ കൽപ്പറ്റ ടൗണിനുള്ളിൽ ഉയരാൻ പോകുന്ന മറ്റൊരു ടൗൺഷിപ്പ്. സാധാരണ ഒരു ടൗൺഷിപ്പ് നമുക്ക് ആവശ്യമായി വരും. എപ്പോഴാന്ന് ചോദിച്ചാൽ നമ്മളുടെ അടുത്തൊരു സ്കൂളില്ല, നമ്മുടെ അടുത്തൊരു ആശുപത്രിയില്ല. ഈ പറയുന്ന പുനരധിവാസം ചെയ്യപ്പെട്ട ജനങ്ങൾക്ക് പെട്ടെന്നൊരു ആശുപത്രിയോ പെട്ടെന്നൊരു സ്കൂളോ ഒന്നും ലഭ്യമല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇതൊക്കെ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൗൺഷിപ്പ് പോലുള്ള പദ്ധതികൾ ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ കൽപ്പറ്റ ടൗണിനുള്ളിൽ എല്ലാം തന്നെ ലഭ്യമാണെന്നിരിക്കെ ഇനി ആരോഗ്യവകുപ്പിന് ആശുപത്രി വെച്ച് കൊടുക്കണമെങ്കിൽ ആരോഗ്യവകുപ്പിന് ആശുപത്രി വെച്ച് കൊടുക്കാം, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് സ്കൂളുകൾ നിർമ്മിച്ചു കൊടുക്കാം. ഇതെല്ലാം ഉണ്ടെന്നിരിക്കെ ഈ 350 കോടി രൂപയുടെ ഒരു പദ്ധതി ടൗൺഷിപ്പ് പ്രോജക്റ്റായിട്ട് നടപ്പിലാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഗവൺമെന്റ് ഇന്നത് ചെയ്തു എന്നും വിയറ്റ്നാം കോളനി എന്ന് പറയുന്നത് പോലെ പിണറായി വിജയന്റെ മഹത്വമാണ് ഇതെന്ന് എല്ലാ കാലത്തും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബിംബം സൃഷ്ടിക്കുക എന്നതിന്റെ ഉദ്ദേശമായിട്ടാണ് നാട്ടുകാരുടെ കയ്യിൽ നിന്നും വയനാട് ദുരന്തത്തിന് വേണ്ടി പിരിച്ച ഈ പണം എടുത്തു വെച്ച് ഇവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് കർണാടക സർക്കാർ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ 100 വീടുകൾ ഇവർക്ക് വേണ്ട എന്ന് പറയുന്നത്. കാരണം കേരളത്തിൽ വന്ന് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ 100 വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്ത് മഹത്വമാണുള്ളത്? വയനാടിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുക എന്നതല്ല അവിടുത്തെ പ്രശ്നം. ആന്ധ്രാപ്രദേശിലെ സർക്കാർ വന്ന് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടും, ജനങ്ങൾക്ക് വീട് ലഭിക്കും. പക്ഷേ പിണറായി വിജയന്റെ പ്രശ്നം മാറത്തില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രശ്നം മാറത്തില്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ഇവരുടെ എല്ലാം കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ട് ഞങ്ങളിത് വെച്ചു കൊടുത്തു എന്ന് വരുത്തി തീർത്തെങ്കിൽ മാത്രമേ ഇത് ഞങ്ങളുടെ നേട്ടമായി ഈ വിഡ്ഢികളായ അന്തം കമ്മികളോട് പറയാനും ഞങ്ങളുടെ മഹത്വമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഉപയോഗിക്കാനും കഴിയും. ബാക്കി വരുന്ന വഴിയെ പറയാം.
പിന്നെ മരിച്ചവരുടെ ആശ്രിതർക്ക് സാധാരണ 4 ലക്ഷമാണ് കൊടുക്കാറുള്ളത്. പക്ഷെ ഇവിടെ 6 ലക്ഷം രൂപ കൊടുക്കും.
നിങ്ങൾ മനസ്സിലാക്കണം, മരിച്ചവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം കൊടുത്തു എന്ന് പറയുന്നത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം രൂപയും SDRF state disaster reliefing ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപയും പ്രധാനമന്ത്രിയുടെ സഹായമായി 2 ലക്ഷം രൂപയും ചേർത്ത് 8 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ കൊടുത്തത്.
കൂടാതെ ആളുകൾ
പക്ഷേ ഇവർ ബുദ്ധിപരമായിട്ട് പ്രധാനമന്ത്രി കൊടുത്ത 2 ലക്ഷം പറയാതെ ഇരുന്നു കൊണ്ട് 6 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞു. ഈ 6 ലക്ഷത്തിൽ തന്നെ SDRFൽ നിന്നാണ് 4 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്തത് എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ചോളൂ.
േണ്ടതില്ല. ഇനി മേപ്പാടി പഞ്ചായത്തിൽ SACI scheme പ്രകാരം പൊതുമരാമത്ത് വകുപ്പ്, കേരള വാട്ടർ അതോറിറ്റി, KSEB എന്നിവ മുഖേന പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിനായി വിവിധ പ്രവൃത്തികൾക്കായി 322.94 കോടി രൂപയുടെ ഭരണാനുമതി സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട ദേശാഭിമാനി പറയൂ, ഇതാരുടെ ഫണ്ടാണ്? സാസ്കി. അതായത് കേന്ദ്രം സംസ്ഥാന സർക്കാരുകൾക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ കൊടുക്കുന്ന വായ്പയാണ് സാസ്കി. ഈ 322 കോടി രൂപയുടെ പദ്ധതിയും ചെയ്യുന്നത് കേന്ദ്രമാണ്. അത് വായ്പയായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഈ വായ്പ 50 വർഷങ്ങൾ കഴിഞ്ഞാണ് തിരിച്ചടക്കേണ്ടത്. പിണറായി വിജയൻ ഇതിൽ പരം സന്തോഷം വേറെയുണ്ടോ? പിണറായി വിജയനും പിണറായി വിജയന്റെ ഫാമിലിയും എല്ലാം അവസാനിച്ചിട്ട് ശേഷം തിരിച്ചടയ്ക്കപ്പെടേണ്ട ഒരു വായ്പ, അല്ലെങ്കിൽ തന്നെ ഈ വായ്പ എടുക്കുന്ന പൈസ ഇപ്പൊ നമ്മളിങ്ങനെ കാണാറുണ്ട്, ഇവർ കടമെടുത്തു, ഇവർ കടമെടുത്തു എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ കടമെടുത്ത് നമ്മളെ മുടിപ്പിച്ചിട്ട് ഇവർ ഇവരെ പാട് നോക്കി പോകും. ഇപ്പൊ ഒരു 1000 കോടി രൂപ ഇവരിങ്ങനെ കടമെടുക്കും, അല്ലെങ്കിൽ 10,000 കോടി രൂപ ഇവരിങ്ങനെ കടമെടുക്കും. ഈ കടമെടുക്കുന്ന പൈസ ഇവരോ ഇവരുടെ കുടുംബക്കാരോ ഒന്നും അല്ല തിരിച്ചടയ്ക്കേണ്ടത്, നമ്മുടെ വരും തലമുറയാണ്. ഒരു പക്ഷേ ഒരു ബാധ്യത കേരളത്തിന് വന്നാൽ നമ്മുടെ നികുതി പണം അധികമായി പിടിച്ചുകൊണ്ട് സ്റ്റേറ്റിന് ഈ ബാധ്യത തീർക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടാണ് ഈ കടമെടുപ്പ് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കേന്ദ്രം പോലും ഈ കൊടുത്തേക്കുന്ന വായ്പ ഒരു പക്ഷേ എഴുതി തള്ളിയേക്കാം, സ്റ്റേറ്റ് ഇതൊന്നും തിരിച്ചടക്കേണ്ടിയൊന്നും വരത്തില്ല. പക്ഷെ ഇവരെന്ത് ചെയ്തു? ഇത് കേന്ദ്രത്തിന്റെ മഹത്വമായിട്ട് ഒരിക്കലും പറയത്തില്ല. ഈ 322 കോടി രൂപയും കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് വായ്പ എടുത്താണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും വലിയ രസം, 195 കോടി രൂപ ഈ പുഴയുടെ സൈഡ് കെട്ടാൻ വേണ്ടിയിട്ട് ടെൻഡർ പോലും കൊടുക്കാതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ എത്രത്തോളം ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. ടെൻഡർ പോലും കൊടുക്കാതെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നേരെ അങ്ങ് കൊടുത്തേക്കാണ്. നമ്മുടെ കൺമുന്നിലൂടെ കാണുന്ന അഴിമതികൾ പോലും ചോദ്യം ചെയ്യാത്ത ഒരു ജനതയ്ക്കാണ് കാട്ടിനുള്ളിൽ നടത്തുന്ന വികസനം ചോദ്യം ചെയ്യാൻ സമയം. ഈ 195 കോടി രൂപയിൽ 50 കോടി രൂപ പോലും ഇവർ പ്രോപ്പറായിട്ട് വിനിയോഗിക്കാതിരിക്കുകയും ഊരാളുങ്കൽ സൊസൈറ്റി വഴി ഇതെല്ലാം കൃത്യമായി പാർട്ടിയുടെ ആൾക്കാരിലേക്ക് എത്തുകയും ചെയ്യും എന്നുള്ള കാര്യത്തിന് അത് യാതൊരു സംശയം വേണ്ട. കാര്യം ഈ പദ്ധതികൾ നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ ഒരു ഭാഗത്ത് നിന്ന് അതിന്റെ 50% കട്ട് ഇവർക്ക് തിന്നാൻ പറ്റൂ. ലൈഫ് മിഷൻ പദ്ധതി വഴി ഇവർ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്ന 4 ലക്ഷം രൂപയാണ്. പിണറായി വിജയന്റെ മഹത്തരം എന്നാണ് പറയുന്നത്. അതിൽ തന്നെ 1.5 ലക്ഷം കേന്ദ്രം കൊടുക്കുന്ന പൈസയാണ്. എന്നാൽ പോലും ഈ 4 ലക്ഷം രൂപ ഒരു വീട് വെച്ച് കൊടുക്കാൻ ചെയ്യുന്ന സർക്കാർ 20 ലക്ഷം രൂപയാണ് ഒരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് വരുന്ന ഒരുവന്റെ കയ്യിൽ നിന്നും മേടിച്ച് പോക്കറ്റിലാക്കുന്നത്. എന്നിട്ട് വസ്തു പോലും ഇല്ലാതെ 15 ലക്ഷം രൂപ കൊടുത്ത് ഒരാളെ ഒഴിവാക്കുകയും ചെയ്യുന്നു. എന്തെല്ലാം ഉടായിപ്പുകൾ. അങ്ങൊരു മഹാനുഭാവം തന്നെ പിണറായി വിജയൻ സാർ, അങ്ങൊരു മഹാനുഭാവം തന്നെ, നാടിന്റെ കാരുണ്യവാനായ ഒരു മുഖ്യമന്ത്രി തന്നെയാണ് അദ്ദേഹം. എന്തായാലും ബാക്കിയും കൂടെ എനിക്ക് തോന്നുന്നു ബാക്കി ഇതിനകത്ത് പറയുന്നൊക്കെ പലതും വിവരക്കേടുകളാണ്, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇതാ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്. പിന്നെ ഇനി ഏറ്റവും റെലവന്റ് ആയിട്ടുള്ള ചോദ്യം, ഒരു വർഷം കഴിഞ്ഞു, നിങ്ങൾ ആകെ ചെലവാക്കിയത് 36 കോടി രൂപയാണെന്നാണ് CMDRFന്റെ സൈറ്റ് പരിശോധിച്ചാൽ കിടക്കുന്നത്.
770 കോടി രൂപ വന്നിട്ടും 36 കോടി രൂപ മാത്രം ചെലവഴിച്ചത് വെച്ച് പിടിച്ച് വെച്ചേക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിന് ആ പാവങ്ങളുടെ കണ്ണീരും ആ പാവങ്ങളുടെ ജീവനും ഒക്കെ വിറ്റ് വോട്ടാക്കാനുള്ള നാറിയ തന്ത്രമല്ലേ എന്ന് ഈ കേരളത്തിലെ ഒരു സാധാരണ പൗരൻ അവന്റെ സംശയത്തിന് ചോദിച്ചാൽ അത് നാല് പേരെ മുന്നിൽ ആളാകാൻ വേണ്ടിയിട്ടല്ല, നാല് പേരെ മുന്നിൽ അഭിമാനത്തോടുകൂടി ആളായവന്റെ ഈ നാടിന് വേണ്ടിയിട്ടുള്ള ചോദ്യമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ദേശാഭിമാനിക്ക് ഇനിയും കള്ളത്തരം തുടരാം, പൊളിച്ചടുക്കിക്കൊണ്ടേയിരിക്കും.